ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് കർക്കിടക മാസം ഒന്നാന്തി കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ നീച്ച് വിളക്കൊക്കെ വെച്ച് ഫുൾ പോസിറ്റീവ് ഭക്തി വൈബായിരുന്നു കേട്ടോ ഇന്ന്. അത് കഴിഞ്ഞിട്ട് കാറൊന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പുറത്തോട്ട് ഇറങ്ങി. വൈകുന്നേരം കേട്ടോ ഇറങ്ങി. പിന്നെ അങ്ങനെ കാറൊക്കെ വൃത്തിയാക്കി തിരിച്ച് വന്നിട്ട് ഞങ്ങളിന്നൊന്ന് അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ റെഡിയായിട്ട് ഞങ്ങൾ ഇറങ്ങി. ഞങ്ങൾ താമസിക്കുന്നതിന്റെ അടുത്തുള്ള ഒരു അമ്പലം സെർച്ച് ചെയ്തിട്ട് ഞങ്ങളങ്ങനെ ഇറങ്ങിയത് കേട്ടോ. അവിടെ വന്നപ്പോൾ നല്ല നൈസ് ആംബിയൻസ് ഉള്ളൊരു സ്ഥലമായിരുന്നു. പക്ഷേ അത്യാവശ്യം റഷ് ഉണ്ടായിരുന്നു. ഇന്ന് അവിടെ എന്തോ ഒരു പരിപാടി ഉണ്ട്, അതിന്റേതായിട്ടാണ് കുറേ വണ്ടികളൊക്കെ ആയിട്ട് റഷായിരുന്നു. പക്ഷേ ഇതിന്റെ അടുത്ത് കൂടെ ഒരു റിവർ പോകുന്നുണ്ട്. ഈ കാണുന്നതാണ് മുള റിവർ. ഞങ്ങളവിടെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തിട്ട് ദേ ഈ കാണുന്ന അമ്പലത്തേക്ക് കയറി. ശിവന്റെ പ്രതിഷ്ഠയുള്ള അമ്പലം കേട്ടോ. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ അവിടെ എന്തോ പരിപാടിയുണ്ട്, ഭജന പോലെ എന്തോ ആണ്, നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ അമ്പലം ഫുള്ളൊന്ന് എക്സ്പ്ലോർ ചെയ്ത് തൊഴുതിട്ട് ഞങ്ങൾ തൊട്ടടുത്തുള്ള ഒരു ഉദ്യാൻ ഗാർഡനിലോട്ട് കയറി. അതിന്റെ ഉള്ളിൽ കയറിയിട്ട് ചുമ്മാ തേരാപ്പാര നടക്കുമായിരുന്നു. അവിടെ കുറേ പിള്ളേർ കളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറേ നേരം സംസാരിച്ച് ഞങ്ങളുടെ കുറച്ച് ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് വന്നു. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ. ബൈ.